കൃത്യസമയത്ത് രോഗസ്ഥിരീകരണം നടത്തിയതുകൊണ്ട് അർബുദത്തോട് പോരാടാൻ സാധിച്ചുവെന്ന് തുറന്നു പറഞ്ഞ് യുകെയിൽ നിന്നുള്ള പെൺകുട്ടി ഗാബി മോറിസ്. 2021-ൽ തന്റെ 13-ാമത്തെ വയസ്സിലാണ് അർബുദം സ്ഥിരീകരിക്കുന്നത്. തുടക്കത്തിൽ പയർമണിയുടെ വലിപ്പത്തിലുള്ള വീക്കമാണ് ഗാബിയുടെ കവിളിൽ പ്രത്യക്ഷപ്പെട്ടത്. കവിളിലുണ്ടായ വീക്കം പല്ലുവേദനയാണെന്ന് കരുതി മരുന്ന് കഴിക്കുകയും ചെയ്തു. എന്നാൽ ആഴ്ചകൾക്കുള്ളിൽ അത് വലുതാവുകയും ടെന്നീസ് ബോളിന്റെ വലുപ്പത്തിൽ എത്തുകയും ചെയ്തു. പിന്നീട് നടത്തിയ പരിശോധനയിൽ റബ്ഡോമയോസർക്കോമ എന്ന അർബുദം സ്ഥിരീകരിച്ചു. അൾട്രാസൗണ്ട് സ്കാനിങ്ങും ബയോപ്സിയും ചെയ്തതോടെയാണ് അർബുദം സ്ഥിരീകരണം ഉറപ്പാക്കിയത്. തുടർന്ന് കീമോതെറാപ്പിയും മറ്റു ചികിത്സകളും ആരംഭിച്ചു. കീമോതെറാപ്പിക്ക് പിന്നാലെ ഛർദി, അമിത ക്ഷീണം, മുടികൊഴിച്ചിൽ, അരക്ഷിതാവസ്ഥ തുടങ്ങിയ പല ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതായി ഗാബി പറഞ്ഞു. ട്യൂമർ നീക്കം ചെയ്യാൻ 14 മണിക്കൂർ നീണ്ട സർജറികൾ ഉൾപ്പെടെ പല ശസ്ത്രക്രിയകളും ഗാബിക്ക് ചെയ്തു. ദീർഘനാളുകളായി രോഗത്തോട് പോരാടി അർബുദത്തെ അതിജീവിച്ചെന്നും ഗാബി വ്യക്തമാക്കി.